ദീപാവലിയുടെ ദിവസമാണ്. തിന്മയ്ക്കുമേൽ നന്മ വിജയം നേടിയതിൻ്റെ ചരിത്രം മനുഷ്യനെ പഠിപ്പിക്കുന്ന ദിവസം. എത്രമേൽ പ്രകാശത്തിനൊക്കെ ഇരുട്ടിനെ അകറ്റാൻ കഴിയുന്നു എന്നത് മറ്റൊരു ചോദ്യം. മനസ്സിൻ്റെ ഉള്ളിലെ ആസുരിക ഭാവത്തെ തെളിച്ചു വെക്കുന്ന തിരിച്ചറിവിൻ്റെയും ജ്ഞാനത്തിൻ്റെയും പ്രകാശം കൊണ്ട് അത് ദേവഭാവമാക്കി മാറ്റുന്ന മനുഷ്യൻ്റെ തിരിച്ചറിവിൻ്റെ ദിനം. എല്ലാ മതങ്ങളും ഇരുട്ടിനോടുള്ള യുദ്ധത്തിന് വെളിച്ചമെത്തിക്കാനാണ് പറയുന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് യുഹ്രിജുക്കും മിനൽ ളുലുമാത്തി ഇലൻ നൂറെന്നാണ്. പ്രകാശത്തിലേക്ക് നയിക്കാനാണ് വന്നത്. അസതോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ, ഇതാണ് ഹൈന്ദവ പുരാണത്തിൻ്റെ അടിസ്ഥാനം. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള യാത്ര, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കുള്ള യാത്ര, അത് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള യാത്രയാണ്. അല്ലെങ്കിൽ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള യാത്ര, അത് അസത്യത്തിൽ നിന്നും സത്യത്തിലേക്കുള്ള യാത്രയാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസം സത്യം നിറയുന്ന, നീതി നിറയുന്ന പ്രകാശപൂരിതമായ മനോഹരമായ ദീപാവലി ആശംസകൾ എല്ലാവർക്കും നേരുന്നു. ഇംഗ്ലീഷിൽ പറയാൻ എനിക്കറിയില്ല, അത് നമ്മുടെ സെൻറ്റ് റീത്ത സ്കൂളിലെ പ്രിൻസി പറയും. പക്ഷേ ആ സ്കൂളുമായി ബന്ധപ്പെട്ട് മനുഷ്യൻ്റെ ഉള്ളിലേക്ക് പ്രകാശം കടത്തിവിടുന്ന രണ്ട് സമീപനങ്ങൾ ഇന്നലെ സാമൂഹ്യ മാധ്യമത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഒന്ന് സിറിയക് തുണ്ടിയിൽ എന്ന് പറയുന്ന ഒരു മുൻ പ്രിൻസിപ്പളിൻ്റേതാണ്. ക്രൈസ്റ്റ് നഗർ ഇൻ്റർനാഷണൽ സ്കൂളിൽ പ്രിൻസിപ്പളായിരുന്ന ഒരു ക്രൈസ്തവ മതവിശ്വാസിയായ മനുഷ്യൻ്റേത്. അദ്ദേഹത്തിൻ്റെ കുറിപ്പ് ഒരു സമീപനത്തെ ചൂണ്ടിക്കാണിക്കുന്നു, മറ്റൊരാളിൻ്റെ വാക്കുകൾ വേറൊരു സമീപനത്തെ ചൂണ്ടിക്കാണിക്കുന്നു. രണ്ടും നയിക്കുന്നത് പ്രകാശത്തിലേക്കാണ്, സമാധാനത്തിലേക്കാണ്, സ്വസ്ഥതയിലേക്കാണ്. സിറിയക് തുണ്ടിയിലിൻ്റെ കുറിപ്പിങ്ങനെ വായിക്കാം. താഴെ കൊടുത്തിരിക്കുന്ന ഫോട്ടോയിൽ മുന്നിൽ കാണുന്ന 4 പേരും മുസ്ലിം കുട്ടികളാണ്. രണ്ടുപേർ തട്ടമിട്ടിട്ടുണ്ട്, രണ്ടുപേർ തട്ടം ഇട്ടിട്ടില്ല. തിരുവനന്തപുരത്ത് കവടിയാറിലുള്ള ഞങ്ങളുടെ ക്രൈസ്റ്റ് നഗർ ഇൻ്റർനാഷണൽ സ്കൂളിൽ ഞാൻ പ്രിൻസിപ്പളായിരുന്ന കാലത്ത്, അതായത് 2015 മാർച്ച് മാസത്തിൽ, ഞങ്ങൾ 20 കുട്ടികളുമായി ഫ്രാൻസ് സന്ദർശിക്കാൻ പോയി. ആകെ 20 കുട്ടികളുണ്ടായിരുന്നു, അധ്യാപകരും. പാരീസും ചുറ്റുവട്ടമുള്ള പട്ടണങ്ങളും മൊണാലിസ എന്ന പെയിൻറ്റിംഗ് സ്ഥിതി ചെയ്യുന്ന പലേ ദേ ലൂർ പോലെയുള്ള മ്യൂസിയങ്ങളും ഐഫൽ ടവറും സൈൻ നദിയും സാക്രേ കെയർ പള്ളിയും നോട്ടർഡാം കത്തീഡ്രലും ഒക്കെ ഞങ്ങൾ നടന്നു കണ്ടു. അവസാന ദിവസമായ 2015 മാർച്ച് 31 അത്താഴ സമയത്ത് ഞാനെടുത്ത ചിത്രമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. രണ്ടുപേർ തട്ടം ഇട്ടിട്ടുണ്ട്, രണ്ടുപേർ തട്ടം ഇട്ടിട്ടില്ല. അതായത് അന്ന് സ്കൂളിൽ തട്ടമിടുന്നതിന് യാതൊരു എതിർപ്പും എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല. അതിടാനും ഇടാതിരിക്കാനും അവർക്ക് സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. അതുകൊണ്ടൊന്നും സ്കൂളിൻ്റെ ഡിസിപ്ലിന് തകർച്ചയുണ്ടായില്ല. കുട്ടികൾ തമ്മിലുള്ള ബന്ധത്തിന് വിള്ളലുണ്ടായില്ല. എല്ലാവരും സഹോദരങ്ങളെപ്പോലെ ഇടപഴകി. ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് 20 പേരെ ഫ്രാൻസിലേക്ക് കൊണ്ടുപോകാമെന്ന് തീരുമാനിച്ചപ്പോൾ അക്കൂട്ടത്തിൽ 6ഓ 7ഓ പേർ മുസ്ലിം കുട്ടികളായിരുന്നു. ഒരു വേർതിരിവും മതത്തിൻ്റെ പേരിൽ ഉണ്ടായില്ല എന്ന് സാരം. ഇവരുടെ ഡ്രസ്സ് വ്യത്യാസത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. അവർക്ക് എന്നോടുള്ള പെരുമാറ്റത്തിൽ ഒരു കുറവുമുണ്ടായിട്ടില്ല. എല്ലാ കുട്ടികളെയും പോലെ ഇവർക്കും എന്നെ വളരെ ഇഷ്ടമായിരുന്നു. എനിക്ക് തിരിച്ചങ്ങോട്ടും. ഇവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോഴും എനിക്ക് എഴുതാറുമുണ്ട്.
ചില മുസ്ലിം കുട്ടികളുടെ പേരൻസ് എൻ്റെ ആരാധകരാണ് താനും. അത് ഫേസ്ബുക്കിലൂടെയും മറ്റും അവർ പ്രകടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് സ്കൂളുകളിൽ ഡിസിപ്ലിൻ വേണം, ഡ്രസ് കോഡും വേണം. എന്നാൽ എല്ലാവരും ഒരുപോലെ ഇരിക്കണം എന്ന റെജിമെൻറ്റേഷൻ ആവശ്യമില്ല. കുറേയെല്ലാം വിട്ടുവീഴ്ചകൾ ചെയ്യാൻ പ്രിൻസിപ്പൽമാർക്കും മാനേജ്മെൻറ്റിനും സാധിക്കും, സാധിക്കണം. ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം നിസ്സാര കാര്യങ്ങളല്ല പ്രധാനം, കുട്ടികളാണ് പ്രധാനം. അവരുടെ പഠനം, വളർച്ച പ്രധാനം. നീതി, സമത്വം, സ്നേഹം എന്നീ അടിസ്ഥാന മൂല്യങ്ങൾ ഉൾക്കൊണ്ട് ഒരുമയിൽ വളരണമെന്നതാണ് പ്രധാനം. അവർ വലിയവരാകുമ്പോൾ അത് അവരുടെ കർമ്മമണ്ഡലങ്ങളിൽ പ്രതിഫലിക്കണം. അതല്ലേ വേണ്ടത്? നമ്മുടെ പ്രവൃത്തിയിലൂടെ ആ മൂല്യങ്ങൾ കാണിച്ചു കൊടുക്കണം. കുട്ടികളെ വിഷമിപ്പിക്കാതിരിക്കുക. സമാധാനത്തിന് വിഘാതമാകുന്ന രീതിയിൽ കടുത്ത റെജിമെൻറ്റേഷന് വേണ്ടി ശ്രമിക്കാതിരിക്കുക. അതിനായി കുറേയൊക്കെ കണ്ണടയ്ക്കാൻ അധികാരികൾക്ക് സാധിക്കണം. കുറേയൊക്കെ കണ്ണടച്ച് വിട്ടുവീഴ്ചകൾ ചെയ്താൽ ഇതുപോലൊരു പ്രശ്നം പള്ളുരുത്തി സെൻറ്റ് റിത്ത സ്കൂളിലും ഉണ്ടാകുമായിരുന്നില്ല. ഒരു കുട്ടിയോ കുറേ കുട്ടികളോ തട്ടമിട്ടതുകൊണ്ടൊന്നും ഒരു സ്കൂളിൻ്റെയും കോളേജിൻ്റെയും പേരിടിയുകയുമില്ല. അസമാധാനമോ തകർച്ചയോ ഒന്നും ഉണ്ടാകില്ല. പക്ഷേ ഇത്തരം മർക്കടമുഷ്ടികൾ വഴിയാണ് പേര് പോകുന്നത്, മതിപ്പ് നഷ്ടമാകുന്നത്. യേശു ഉണ്ടായിരുന്നെങ്കിൽ ആ കുട്ടിയെ യേശു നെഞ്ചോട് ചേർത്ത് നിർത്തിയനെ എന്ന് സമൂഹം നമ്മളോട് പറയേണ്ടി വരരുത്. നമ്മൾ അതുപോലെ ചെയ്യേണ്ടവരാണ്. ഡ്രസ് കോഡ് സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ സ്കൂളിന് അവകാശമുണ്ടെന്ന് ഡിസംബർ 12, 2018 ഹൈക്കോടതി വിധി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ ഒരു പോസ്റ്റിലൂടെ പറഞ്ഞിട്ടുമുണ്ട്. ഞങ്ങളുടെ CMI സഭയുടെ തിരുവല്ലത്തെ ക്രൈസ്റ്റ് നഗർ സ്കൂളിലെ രണ്ട് കുട്ടികൾ ഇതുപോലെ ഹിജാബ് ഇടണമെന്ന അപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചപ്പോഴാണ് മുൻ പറഞ്ഞ വിധിയുണ്ടായത്. പള്ളുരുത്തിയിലെ വിവാദം മോശമാക്കാൻ പുറത്തുള്ള രാഷ്ട്രീയക്കാരാണ് കാരണക്കാരെന്ന് പറയാതെ തരമില്ല. അതിൽ വിദ്യാഭ്യാസ മന്ത്രിയും തൻ്റെ പങ്ക് കാര്യമായി വഹിച്ചു. ഈ നിസ്സാര പ്രശ്നം വലുതാക്കിയെടുക്കുന്ന രീതിയിൽ അവർ കാണിച്ച അപാര ബുദ്ധിയെ എങ്ങനെ വണങ്ങാതിരിക്കും? ഏത് രാഷ്ട്രീയ സാമൂഹ്യ പ്രശ്നങ്ങളുണ്ടായാലും അതിനെയെല്ലാം വലിയ പ്രശ്നം കൂടാതെ നേരിടുകയാണ് സഭയുടെ രീതി. പീഡനങ്ങളുണ്ടായാൽ സഹിക്കും. രക്തസാക്ഷികൾ ധാരാളമായി ഉണ്ടായിട്ടുണ്ട്. സഭ പീഡനങ്ങളെ ഭയപ്പെടും, ഭയമില്ല. പീഡിപ്പിച്ചവർ തന്നെ പിന്നീട് മാനസാന്തരപ്പെട്ടിട്ടുണ്ട്. രണ്ടാമത്തെ ഫോട്ടോ ഒരു ക്ലാസ് ഗ്രൂപ്പ് ഫോട്ടോ ആണ്, 2015-ലെടുത്തത്. അതിൽ യഥാർത്ഥത്തിൽ 4 മുസ്ലിം കുട്ടികളുണ്ട്. പക്ഷേ ഒരു കുട്ടി തട്ടമിട്ടിട്ടുണ്ട്, 3 പേർ ഇട്ടിട്ടില്ല. അത് അവരുടെ ഇഷ്ടമനുസരിച്ച് ചെയ്തതാണ്. അതെനിക്കോ ടീച്ചേഴ്സിനോ മറ്റു കുട്ടികൾക്കൊരിക്കലും പ്രശ്നമായി തോന്നിയിട്ടില്ല. അതൊരിക്കലും ഒരു ഇഷ്യൂ ആക്കണമെന്നും തോന്നിയിട്ടില്ല. അന്ന് ഇതുപോലെ ഡ്രസ് ചെയ്യാൻ ഞാൻ മൗനാനുവാദം കൊടുത്തതുകൊണ്ട് ക്രൈസ്റ്റ് നഗർ ഇന്റർനാഷണൽ സ്കൂളിന് ഇതുവരെ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. ഇന്നും കഴക്കൂട്ടത്തെ പുതിയ ക്യാമ്പസിൽ അത് ഭംഗിയായി പ്രവർത്തിക്കുന്നു, പൂർവാധികം ശോഭയോടെ. ഇതാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ്. ഇതിൻ്റെ അടിയിൽ ചിലരൊക്കെ വന്ന് എഴുതുന്നുണ്ട്, ഇതൊരു ആദ്യത്തെ പടിയാണ് അച്ഛാ, രണ്ടാമത്തത് നമസ്കാരമുറിയാണ് അച്ഛാ എന്നൊക്കെ പറയുന്നത്. നമസ്കാരത്തിനൊക്കെ ഒരുപാട് മുൻപോക്കും പിൻപിലേക്കും ഒക്കെ മാറ്റാനുള്ള സൗകര്യങ്ങൾ കൊടുത്തിട്ട് ഉച്ചയ്ക്ക് നമസ്കരിക്കേണ്ടത് ചേർത്ത് പിന്നെ വൈകുന്നേരം നമസ്കരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഇളവുകളുണ്ട്. സമയത്തിൻ്റെ ക്രമത്തിൽ അഡ്ജസ്റ്റ്മെൻറ്റുകൾ സാധ്യമാണ്. പക്ഷേ ഒരാളിൻ്റെ അടിസ്ഥാനപരമായ സംസ്കാരത്തെ അതിനെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നിടത്താണ് ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇത് ഒരു സമീപനം, പ്രിൻസിപ്പളായിരുന്ന ഒരു മനുഷ്യന്റെ സമീപനം. എന്നാൽ മറ്റൊരു സമീപനം പറഞ്ഞിട്ടുള്ളത് ഡോക്ടർ ഐഷയാണ്. ഐഷ ഒരു സാമൂഹിക പ്രവർത്തകയായ ഗൈനക്കോളജിസ്റ്റാണ്, ഡോക്ടർ ഐഷ ബി. അവരുടെ പ്രൊഫൈലിൽ തന്നെ എഴുതിയിരിക്കുന്നത് medical doctor committed to social service എന്നാണ്. അങ്ങനെയൊക്കെയുള്ള എഴുത്ത് കാണാൻ പോലും വലിയ പ്രയാസമാണ്. അവർ ദേ ഒരു സമീപനം പറഞ്ഞു, അതും കേൾക്കാം.
കേരളത്തിൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയമാണല്ലോ ഹിജാബ് വിഷയം. അപ്പോൾ അതിനെപ്പറ്റി എനിക്കും ചിലത് പറയാനുണ്ട്. അതായത് ഞാൻ എൻ്റെ ഒരു നേർ അനുഭവം ഇവിടെ പറയാം. എൻ്റെ രണ്ടാമത്തെ മകൾ 10-ാം ക്ലാസ് കഴിഞ്ഞത് എയർപോർട്ട് സ്കൂൾ കരിപ്പൂർ വെച്ചാണ്. 11th CBSEയിലോട്ട് നമ്മൾ വേറൊരു സ്കൂൾ നോക്കാൻ അവൾക്കൊരാഗ്രഹം. അങ്ങനെ ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിൽ പോയി. അപ്പോൾ തന്നെ അഡ്മിഷൻ കിട്ടി, ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞു. എന്നിട്ട് ഫീസ് അടക്കാൻ വേണ്ടി നമ്മളെ വിളിപ്പിച്ചു. നമ്മൾ ഫീസൊക്കെ അടച്ച് കഴിഞ്ഞിട്ട് ആ പ്രിൻസിപ്പൽ, അദ്ദേഹം ഒരു ഫാദറായിരുന്നു, അവർ നമ്മളെ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. At the end of it മൂപ്പരൊരു കാര്യം പറഞ്ഞ്, എനിക്ക് നിങ്ങളോട് പ്രത്യേകം ഒരു കാര്യം പറയാനുണ്ട്. എന്താണ് സാറേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, കാരണം ഞാനും എൻ്റെ മകളും രണ്ടാളും തട്ടം ഇട്ടിരുന്നു. ഈ തട്ടം ഇവിടെ അലൗഡല്ല. യൂഷ്വലി ഗേറ്റ് വരെ നിങ്ങളുടെ മതത്തിലുള്ള കുട്ടികൾ ഗേറ്റ് വരെ മാത്രമേ തട്ടം ഇടലുള്ളൂ. അത് കഴിഞ്ഞിട്ട് അവർ ബാഗിൽ വെക്കും. എന്നിട്ട് സ്കൂളിൽ പഠനം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഗേറ്റിൽ ഇവർ ഈ തട്ടം എടുത്തിട്ട് പിന്നെയും തലയിലിട്ടിട്ട് പോവലാണ് എന്ന് പറഞ്ഞ്. അത് കേട്ടപ്പോൾ ഞാനും എൻ്റെ മകളും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട്ട് നോക്കി. മകൾ കുറച്ച് ആലോചിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞ്, എനിക്ക് ഇവിടെ തുടരാൻ താല്പര്യമില്ല. അപ്പോൾ ഇത് കേട്ടിട്ട് അതുവരെ മിണ്ടാതിരുന്ന ഞാൻ പറ്റുന്നത് പോലെ നമ്മുടെ ഡെമോക്രസിയെ പറ്റിയും അതുപോലെ തന്നെ മതസൗഹാർദ്ദം, മതനിരപേക്ഷത, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാനും പയറ്റി നോക്കി. പക്ഷേ അദ്ദേഹം അനങ്ങിയില്ല. He was very adamant. അവർ പറഞ്ഞ്, ഞങ്ങളുടെ സഭയുടെ തീരുമാനമാണ്, സഭ നിർദ്ദേശിക്കുന്നത് പോലെ ഇത് നടക്കുള്ളൂ, അതുകൊണ്ട് യൂണിഫോമിറ്റി വേണം, തട്ടം അലൗഡ് അല്ല എന്ന് തന്നെ അവർ തറപ്പിച്ച് പറഞ്ഞ്. നമ്മൾ എന്ത് ചെയ്തു? അവിടെ വെച്ചൊരു നിലപാടെടുത്തു. We are rejecting this admission എന്ന് പറഞ്ഞിട്ട് ഫീസ് തിരിച്ചു വാങ്ങി ഞങ്ങൾ തിരിച്ചു വന്നു. മകൾ എയർപോർട്ട് സ്കൂളിൽ തന്നെ പഠിച്ച് MBBS എടുത്തു, MD എടുത്ത് ഇപ്പോൾ അവൾ സൈക്കാട്രിസ്റ്റായിട്ട് UK ജോലി ചെയ്യുകയാണ്. ഞാനിതിവിടെ പറയാൻ കാരണം, നമ്മുടെ ഈ മനോഹര കേരളത്തിൽ നമ്മൾ എന്തൊക്കെ തരണം ചെയ്തിട്ടുണ്ട് ഈ അടുത്ത കാലത്ത്. എത്രയോ പ്രളയങ്ങൾ, ഉരുൾപൊട്ടലുകൾ, കോവിഡ്, നിപ്പ, അത് മാത്രമല്ല എത്ര എത്ര ശക്തികളാണ് വിഭാഗീയത സൃഷ്ടിക്കാൻ വേണ്ടി നമ്മുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവയൊക്കെ നമ്മൾ തരണം ചെയ്തുകൊണ്ട് അവരെയൊക്കെ നമ്മൾ തള്ളി നീക്കി ഒറ്റക്കെട്ടായി നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ഈ കേരളത്തിൽ ഇങ്ങനെയുള്ള മൂല്യങ്ങൾ, അതായത് സാഹോദര്യവും സമാധാനവും സന്തോഷവും പരോപകാരവും മാനവികതയും മതസൗഹാർദ്ദവും ഒക്കെ, ഈ മൂല്യങ്ങളൊക്കെ ഉള്ള സ്കൂളുകളും അധ്യാപകരും സ്റ്റുഡൻസും മാനേജ്മെൻറ്റും ഒക്കെ ഇഷ്ടം പോലെ ഉള്ളൊരു നാടാണ് നമ്മുടെ കേരളം.
അങ്ങനെയുള്ള ഈ നാട്ടിൽ എന്തുകൊണ്ടാണ് ഈ പേരൻസ് വളരെ കുടുസായ ചിന്താഗതിയുള്ള അവിടെ ഇവിടെയും ചിന്നിച്ചിതറിക്കിടക്കുന്ന 2-3 സ്കൂളുകളെ തേടി പോകേണ്ട ആവശ്യം എന്നാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്.
ഇതാണ് ഡോക്ടറുടെ അഭിപ്രായം. തൻ്റെ മകളെ സ്കൂളിൽ ചേർക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ യൂണിഫോമിൻ്റെ കാര്യം പറഞ്ഞതും സ്റ്റാൻഡ് പറഞ്ഞതും അവരവരുടെ സ്റ്റാൻഡ് ക്ലിയർ ചെയ്ത് അവിടെ നിന്ന് മാറിയതും, ഇത് രണ്ടും രണ്ട് സമീപനങ്ങളാണ്. ഒന്ന് ഉൾക്കൊള്ളലിൻ്റെ സമീപനം, രണ്ട് ഉൾക്കൊള്ളാനാവാത്ത കാർക്കശ്യം അവർക്കുണ്ടെങ്കിൽ ഒഴിഞ്ഞു പോകലിൻ്റെ സമീപനം. രണ്ടും ഈ സമൂഹത്തിൽ കത്തിച്ചു വെക്കുന്നത് പ്രകാശമാണ്, വെളിച്ചമാണ്. വെളിച്ചത്തിന് മാത്രമേ ഇരുട്ടിനെ ഇല്ലാതാക്കാൻ ഒക്കൂ. വളരെ ശാഠ്യത്തോടെ ഇരുട്ട് തന്നെ ഉണ്ടാകട്ടെ, എന്നിട്ട് ആ ഇരുട്ട് കൊണ്ട് ഓട്ടയടയ്ക്കാം, അതിലൂടെ ലാഭം കൊയ്യാം, നേടാം, മനുഷ്യൻ്റെ മനസ്സുകളെ കൊള്ള ചെയ്യാം, ആ കൊള്ളയിലൂടെ പരസ്പരം കൊരുത്തടിക്കുമ്പോൾ അതിൻ്റെ ചോര കുടിക്കാം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുടെ നടുവിൽ ഇതൊക്കെയാണ് പ്രകാശമായി മനസ്സിൽ നിറയേണ്ടത്. രണ്ടിലേതും തീരുമാനിക്കാം. ഞാനിത് പറഞ്ഞത് ഒരു വശത്ത് അനുവദിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് ഗർജിക്കുന്നവർ, മറുവശത്ത് എല്ലായിടവും അനുവദിച്ചേ മതിയാവൂ എന്നും പറഞ്ഞ് കലാപമുണ്ടാക്കാൻ ഇറങ്ങുന്നവർ, രണ്ടുപേർക്കും ഇരുട്ടാണ് ലക്ഷ്യം. അതുകൊണ്ട് തിരിച്ചറിവുള്ളവർക്ക് രണ്ട് സ്റ്റാൻഡും ഉപകരിക്കും. തീരുമാനിച്ചോളൂ.